സമൂഹത്തിന്റെ സന്തുലിത വികസനം ഉറപ്പാക്കാൻ സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള സമഗ്ര അറിവ് എല്ലാവരിലും എത്തണമെന്ന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. കേന്ദ്ര കമ്മ്യൂണിക്കേഷൻ ബ്യൂറോയുടെ നേതൃത്വത്തിൽ കാസർകോട്ടെ ചെർക്കളയിൽ ആരംഭിച്ച സംയോജിത ആശയവിനിമയ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
എല്ലാവരെയും സമതുലിതമായ വികസനമാണ് വേണ്ടത്. ആ തരത്തിലേക്കുള്ള വികസനം എത്തണമെങ്കിൽ നമ്മൾ സർക്കാർ പ്രഖ്യാപിക്കുന്ന പരിപാടികളുടെ ഗുണഭോക്താക്കളായി മാറിക്കൊണ്ട് നമ്മൾ കൃത്യമായി അത് മനസ്സിലാക്കി എല്ലാവർക്കും പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാതാക്കാൻ വേണ്ടി കഴിയണം. അതിന് ഒരു പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ് I C D S. അങ്ങനെയുള്ള ഒരു വകുപ്പിന് തന്നെയാണ് സി ബി സി കൂട്ടുപിടിച്ചിരിക്കുന്നത്. I C D എസിന്റെ ഉത്തരവാദിത്വം കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് പരമാവധി.
അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ സെമിനാർ, ഫോട്ടോ പ്രദർശനം, ആരോഗ്യ ക്യാമ്പ്, ആധാർ ക്യാമ്പ്, കലാപരിപാടികൾ, മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കും. Central Bureau of Communications Additional Director V Palanichami മുഖ്യപ്രഭാഷണം നടത്തി. അറിവാണ് ശക്തിയെന്നും അതിൽ നിന്നും വ്യക്തിക്കും സമൂഹത്തിനും പ്രയോജനം ഉണ്ടാകുമ്പോഴാണ് അറിവ് അർത്ഥപൂർണമാകുന്നതെന്നും വി പളനിച്ചാമി പറഞ്ഞു.
പദ്ധതിகளுக்கு நமக்கு அறியும்.